തൊടുപുഴ അർബൻ ബാങ്ക് പുനരുജ്ജീവിപ്പിക്കണമെന്ന് അർബൻ ബാങ്ക് സംരക്ഷണ സമിതി. നിലവിലെ നടപടികളിൽ ഇളവ് നൽകി ബാങ്കിന്റെ സാധാരണ പ്രവർത്തനം തുടങ്ങാൻ റിസർവ് ബാങ്ക് നടപടി സ്വീകരിക്കണമെന്ന് സംഘടനാ നേതാക്കൾ ആവശ്യപ്പെട്ടു. വിശ്വാസ്യത വീണ്ടെടുക്കാൻ ക്രമക്കേടുകൾ നടത്തിയവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു.
തൊടുപുഴ അർബൻ ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ പുനരുജ്ജീവിപ്പിക്കണമെന്ന് അർബൻ ബാങ്ക് സംരക്ഷണ സമിതി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. കുടിശ്ശിക പിരിവ് ഒഴികെയുള്ള എല്ലാ ബാങ്കിംഗ് പ്രവർത്തനങ്ങളും ആർബിഐ ഇടപെട്ട് നിർത്തിവച്ചിട്ട് 2 വർഷം തികയുകയാണ്. ഡിവിഡൻഡ് നിർത്തിവച്ചിട്ട് 5 വർഷവും വായ്പകളുടെ പരിധി വെട്ടിക്കുറച്ചിട്ട് 4 വർഷവുമായി. ബാങ്കിലെ നിക്ഷേപകരും ഇടപാടുകാരും അതീവ പ്രതിസന്ധിയിലാണെന്ന് സംഘടനാ നേതാക്കൾ പറഞ്ഞു. മാർക്സിസ്റ്റ് പാർട്ടി നേതാവായ വി വി മത്തായി ചെയർമാനായ ബാങ്കിൽ വൻ ക്രമക്കേടുകളും വെട്ടിപ്പുകളും കണ്ടെത്തിയതിനെ തുടർന്ന് ആർബിഐ ആദ്യഘട്ടത്തിൽ പടിപടിയായി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയെങ്കിലും തിരുത്തലുകൾ വരുത്താൻ ബാങ്ക് തയ്യാറായില്ലെന്നും അവർ പറഞ്ഞു.
അപ്പോൾ ഇതൊരു ഈ തൊടുപുഴ പട്ടണത്തിൽ നടന്ന ഒരു തീവട്ടിക്കൊള്ള, അത് കണ്ടില്ല, കേട്ടില്ല, അറിഞ്ഞില്ല എന്ന മട്ടിൽ മുമ്പോട്ട് പോകാൻ പാടില്ല എന്ന് ഞങ്ങൾ ചിന്തിച്ചു. ഇതിനിടയിൽ ഒരു കോൺഗ്രസ് പ്രവർത്തകൻ മൈലാടി ഒരു പരാതി കൊടുത്തതായിട്ടും ഒരു പത്രസമ്മേളനം നടത്തിയതായിട്ടൊക്കെയുള്ള സംഗതികൾ വന്നു. പക്ഷേ ഇതൊരു ഗൗരവമായി ഈ ചർച്ച ചെയ്യപ്പെടുകയോ കൈകാര്യം ചെയ്യപ്പെടുകയോ ചെയ്തില്ല. കഴിഞ്ഞ 5 വർഷമായിട്ട് നിൽക്കുന്നൊരു വിഷയമാണ്. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ മുൻകൈയെടുത്ത് ഒരു അർബൻ ബാങ്ക് സംരക്ഷണ സമിതി എന്ന രൂപത്തിലൊരു സംഘടന രൂപീകരിച്ച് ഇക്കാര്യത്തിൽ ഈ സ്ഥാപനത്തെ രക്ഷിക്കാൻ ഇതിൻ്റെ ഷെയർ ഹോൾഡേഴ്സിനെയും ഇടപാടുകാരെയും നിക്ഷേപകരെയും ഒക്കെ സംഘടിപ്പിച്ച് ഒരു ചില പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട് എന്ന നിഗമനത്തിലെത്തിയിട്ടാണ് ഇങ്ങനെയൊരു.
ഇക്കാരണത്താലാണ് സമ്പൂർണ്ണ ഉപരോധം വേണ്ടിവന്നത്. കോൺഗ്രസ് പ്രവർത്തകനായ റോബിൻ മൈലാടി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ സഹകരണ സംഘം ജില്ലാ ജോയിന്റ് രജിസ്ട്രാർ നടത്തിയ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ വെട്ടിപ്പുകളുടെ വലിയ വിവരങ്ങളാണ് കാണാൻ കഴിയുന്നതെന്ന് നേതാക്കൾ ചൂണ്ടിക്കാട്ടി. 165 കോടി രൂപ വായ്പ നൽകിയതിൽ തിരികെ കിട്ടാനുള്ളതിൽ 50 കോടിയും ബാങ്കിന് നഷ്ടമായിരിക്കുന്നുവെന്ന് അവർ പറഞ്ഞു. ബാങ്കിന്റെ 50 കോടി രൂപ കൊള്ളയടിക്കപ്പെട്ടു എന്ന് പറയുന്നതാവും കൂടുതൽ ശരിയെന്നും നേതാക്കൾ ആരോപിച്ചു. ഈ സാഹചര്യത്തിൽ ബാങ്കിനെ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ട നടപടികൾ ഉണ്ടാകണമെന്ന് അവർ ആവശ്യപ്പെട്ടു. അടിയന്തരമായി ബാങ്കിംഗ് പ്രവർത്തനങ്ങൾ ആരംഭിക്കാനും നിക്ഷേപകരുടെ പണം ആവശ്യാനുസരണം പിൻവലിക്കാനും വേണ്ട നടപടികൾ ആർബിഐ സ്വീകരിക്കണം. ബാങ്കിന്റെ 50 കോടി രൂപ ചെയർമാനും ബന്ധപ്പെട്ടവരും ചേർന്ന് തട്ടിയെടുത്ത വിഷയത്തിൽ ഉചിതമായ അന്വേഷണവും നടപടിയും വേണം. ബാങ്കിന്റെ നഷ്ടപ്പെട്ട സൽപ്പേരും വിശ്വാസ്യതയും വീണ്ടെടുക്കാൻ അഴിമതിക്കാരനായ ചെയർമാൻ രാജിവെച്ച് പുറത്തു പോകണമെന്നും എങ്കിൽ മാത്രമേ ഇനി ബാങ്കിൽ തുടർ നിക്ഷേപങ്ങൾ ലഭിക്കുകയുള്ളൂ എന്നും നേതാക്കൾ പറഞ്ഞു. ബാങ്കിന്റെ നിയമാനുസൃതമായ വാർഷിക ജനറൽ ബോഡി യോഗങ്ങൾ 2021, 22, 22, 23 വർഷങ്ങളിൽ ചേർന്നിട്ടുമില്ല. ഇക്കാര്യത്തിൽ രജിസ്ട്രാറുടെ കർശന നിർദ്ദേശത്തെ ചെയർമാൻ തള്ളിക്കളയുകയാണ് ചെയ്തതെന്ന് കൺവീനർ പി എം മാനുവൽ, മറ്റ് ഭാരവാഹികളായ M C Mathew, advocate A N Mohanakrishnan Nair, Babu Chamakkalayil, M A Gauthaman എന്നിവർ പറഞ്ഞു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.